ചാറ്റ് ജിപിടിയുടെ ഓപ്പൺ എഐക്ക് വിലയിട്ടിരിക്കുകയാണ് ലോക കോടീശ്വരനും സ്പേസ് എക്സ് സ്ഥാപകനുമായ elonmusk. 97.4 billion ഡോളറിന് ഓപ്പൺ എഐയെ ഏറ്റെടുക്കാമെന്നാണ് മസ്കിന്റെ ഓഫർ. എന്നാൽ മസ്കിന്റെ ഓഫർ നിരസിച്ച openai CEO സാം ആൾട്ട്മാൻ മറുപടി എന്നോണം 9.74 ബില്യൺ ഡോളറിന് എക്സ് ഏറ്റെടുക്കാമെന്ന വാഗ്ദാനവും മുന്നോട്ട് വച്ചു. ഓപ്പൺ എഐക്കെതിരെ മസ്ക് നിയമ പോരാട്ടം നടത്തുന്നതിനിടെയാണ് ഏറ്റെടുക്കാമെന്ന വാഗ്ദാനം. openai non profit സ്ഥാപനം എന്നതിൽ നിന്ന് ലാഭേച്ഛയോടെ പ്രവർത്തിക്കുന്ന ഘടനയിലേക്ക് മാറുകയാണെന്ന് ചൂണ്ടിക്കാട്ടി ട്രംപ് കമ്പനിക്കെതിരെയും സിഇഒ സാം ആൾട്ട്മാനെതിരെയും കേസ് ഫയൽ ചെയ്തിരുന്നു. 2015-ൽ ഓപ്പൺ എഐക്ക് തുടക്കമിടുമ്പോഴുള്ള കരാർ വ്യവസ്ഥകൾ ആൾട്ട്മാനും കമ്പനിയും ലംഘിച്ചുവെന്നാണ് മസ്കിന്റെ വാദം. 2015-ൽ ഓപ്പൺ എഐയിൽ മസ്ക് സഹസ്ഥാപകനായി എത്തിയിരുന്നെങ്കിലും പിന്നീട് ഇത് ഉപേക്ഷിച്ച് സ്വന്തമായി എഐ കമ്പനി രൂപീകരിക്കുകയായിരുന്നു. പിന്നാലെ ഓപ്പൺ എഐയുടെ വിമർശകനായി മാറുകയും ചെയ്തു. ഈയിടെ ഓപ്പൺ എഐയുമായുള്ള സഹകരണം ആപ്പിൾ കമ്പനി പ്രഖ്യാപിച്ചതിന് പിന്നാലെ എതിർപ്പുമായി elonmusk രംഗത്തെത്തിയിരുന്നു. തന്റെ കമ്പനികളിൽ ആപ്പിൾ ഉപകരണങ്ങൾ നിരോധിക്കും എന്നായിരുന്നു മസ്കിന്റെ ഭീഷണി. openai സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് മസ്കുമായി യാതൊരുവിധ കരാറുമില്ലെന്ന് മസ്ക് നൽകിയ കേസിൽ openai കോടതിയെ അറിയിച്ചിരുന്നു. ഒരിക്കൽ താൻ പിന്തുണയ്ക്കുകയും പിന്നീട് ഒറ്റപ്പെടുത്തുകയും ചെയ്ത സ്ഥാപനം തന്റെ സാന്നിധ്യമില്ലാതെ വിജയം കൈവരിക്കുന്നത് കാണേണ്ടി വന്ന മസ്ക്, സ്ഥാപനത്തിന്റെ നേട്ടങ്ങളിൽ അവകാശവാദം ഉന്നയിക്കാൻ മെനഞ്ഞ കെട്ടുകഥയാണ് ഈ സ്ഥാപക കരാർ എന്നാണ് openai കോടതിയെ അറിയിച്ചത്.